ഒന്ന്, ഒരു കാര്യം അതില് ഒന്ന്, ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ സി പി എം അല്ല. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ. ഇതിലേക്ക് ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഉയരുന്ന വീടിൽ ഞങ്ങളെല്ലാവരും അതിൽ പങ്കാളികളാണ്. കോൺഗ്രസ് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതൃത്വം പറഞ്ഞിട്ടാണ് കർണാടക ഗവൺമെന്റ് ഇരുപത് കോടി രൂപ അതിലേക്ക് കൊടുത്തിട്ടുള്ളത്. ബഹുമാന്യനായ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ മുഴുവൻ പാർലമെന്ററി പാർട്ടി അംഗങ്ങളും ഞങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം ഗവൺമെന്റിലേക്ക് ഇതിന്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ട്. ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഉയരുന്നത് സർക്കാരിന്റേതും പാർട്ടിയുടെയും എന്നുള്ളതായിരിക്കുന്ന ഒരു വിവക്ഷ വേണ്ട. സർക്കാർ എല്ലാവരുടേതുമാണ്, അതിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ട്. അപ്പോ ചില ആളുകൾ അവിടെ വന്നും കേട്ട് വീഡിയോ ഇടുന്നത് കണ്ടിട്ട് വെച്ചാൽ അവരുടെ പാർട്ടിയുടെ ഒരു സംവിധാനം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. പാർട്ടിയുടേതല്ല അത്, അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റേതാണ്, സർക്കാരിൻ്റെതാണ്. രണ്ട്, പറയട്ടെ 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 ഞാൻ മറുപടി പറഞ്ഞു തീർന്നില്ല. രണ്ട്, കോൺഗ്രസ് പാർട്ടി ഡിലേ വന്നിട്ടുണ്ട്, തർക്കമില്ല. ആ ഡിലേ വരാനുണ്ടാകാത്ത കാരണം സ്ഥലവുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രശ്നമാണ്. ഞങ്ങൾ ആ സ്ഥലം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ആ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സംബന്ധിച്ച രൂപരേഖ ഫൈനലൈസ് ചെയ്യുകയാണ്. അതിന്റെ മുഴുവൻ പിക്ചർ നിങ്ങൾക്ക് ഉടനെ തരും. അതിന്റെ അതിൽ അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം, അതിന്റെ ഡിസൈൻ ഉൾപ്പെടെ മുഴുവൻ പിക്ചറും അടുത്ത ദിവസങ്ങൾക്ക് അകം തന്നെ നിങ്ങൾ മുമ്പിലെത്തിക്കും.
നമുക്ക് എന്ന് പൂർത്തീകരിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് ചോദ്യം.
എത്ര വീടുണ്ട്?
നിസ്സാറാണ്.
നൂറ് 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 വീട് കോൺഗ്രസ് പറഞ്ഞത് പൂർണ്ണമാണ്.
അപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ വീടോ?
ഏതാ യൂത്ത് കോൺഗ്രസ്?
യൂത്ത് കോൺഗ്രസ് ഓപ്പറേറ്റ്
യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം പറയും. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം പറയേണ്ടത് ഞാനല്ല.
വീടുകൾ യൂത്ത് കോൺഗ്രസിന്റെ വീടുകളൊക്കെ ഇല്ലേ?
അല്ലല്ല, യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം പറയേണ്ടത് ഞാനല്ല.
മുൻ മുൻ പ്രസിഡന്റാണ്.
യൂത്ത് കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ്.
ഞാൻ ചോദിക്കുന്നത്
ഈ നൂറിൽ മുപ്പതുണ്ടോന്നാ ചോദ്യം. ഈ നൂറിൽ മുപ്പതുണ്ടോന്നാ ചോദ്യം.
ഏതാ
നൂറിൽ മുപ്പതുണ്ടോന്നാ ചോദ്യം.
ഏതാ
കോൺഗ്രസ് പറഞ്ഞ നൂറിൽ മുപ്പതുണ്ടോന്നാ ചോദ്യം.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പറയേണ്ടതാണ്.
അല്ല, നൂറിൽ മുപ്പതുണ്ടോന്ന് കോൺഗ്രസ് അല്ലേ പറയുന്നത്?
രാഹുൽ ഗാന്ധി പറഞ്ഞ നൂറ് വീട്, അതില് ഏത് രീതിയിൽ ആ വീട് പൂർണ്ണമാക്കണം, ആരൊക്കെ അതിൽ ഉണ്ടാവും ഉണ്ടാവില്ല എന്നുള്ളത് പാർട്ടി തീരുമാനിച്ച് പറയും.
ആയിക്കോട്ടെ, ആ നൂറിൽ ആ നൂറിൽ മുപ്പതുണ്ടോ എന്നാണ് നമ്മളെ ചോദ്യം.
ഓക്കെ,
നിസ്സാരാണ്.
അത് കെ പി സി പറയും, അത് കെ പി സി പറയും.
അല്ല സിദ്ദീഖ്, ഇതിന് വലിയ പ്രശ്നം ഇപ്പോ ടൗൺഷിപ്പ്
ഞാനത് ഞാനതിന്റെ അത് പറയേണ്ട ചുമതലക്കാരനല്ല.
അല്ല, ഇത് വളരെ നിസ്സാരല്ലേ സിദ്ദിഖ?
ടൗൺഷിപ്പിൽ ടൗൺഷിപ്പിന്റെ.
നിസ്സാരല്ല, നിസ്സാരല്ല.
ഈ സ്ഥലത്തില് യൂത്ത് കോൺഗ്രസിന്റെ വീട് വരുമോ ഇല്ലയോ, അത്രേ നമ്മൾ
ഓക്കെ,
അല്ല, അതിനെപ്പറ്റി തീരുമാനം പറയേണ്ട ആളുകൾ പറയും.
ചോദിക്കുന്നുള്ളൂ. ഓക്കെ.
നിലവിൽ തീരുമാനമില്ല.
അല്ല, ഈ ദുരന്ത പുനരധിവസിക്കുന്നവരുടെ ലിസ്റ്റോ?
മൊത്തം ഒരു ഒരു ഒരു
ഏ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുനരധിവസിക്കുന്നവരുടെ ലിസ്റ്റോ?
സർക്കാർ പുനഃ പുനരധിവസിപ്പിക്കേണ്ട ആളുകളുടെ ലിസ്റ്റ് സർക്കാർ പൂർത്തീകരിച്ചില്ല, ഞങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാവും.
ഈ ഈ കിഫ്ബിയിൽ കൊടുത്ത പരസ്യത്തിന്റെ total amount one fifty six crores ആണ്. നൂറ്റി അമ്പത്തിയാറ് കോടിയാണ് പല എട്ട് വർഷം എട്ട് വർഷത്തിൽ രണ്ടു വർഷത്തെ കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങളുടെ കയ്യിലുള്ള ഈ കണക്കനുസരിച്ചാണ് നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയാണ്. നിങ്ങൾക്കൊക്കെ വളരെ ചുരുക്കം പൈസ കിട്ടിയിട്ടുള്ളൂ. ഇതൊക്കെ കിട്ടിയത് ആരുടെയാണെന്ന് അന്വേഷിക്കണം. നൂറ്റി അമ്പത്തി ആറ് കോടി.